അസ്സലാമലൈക്കും.
വാലൈക്കും അസ്സലാം. അല്ല, ആരിത് മൂസേ?
നിങ്ങളെപ്പോഴെത്തി?
ഒരാഴ്ച ആവാനായി.
അല്ല, നിങ്ങൾ വന്നിട്ട് ഇപ്പൊ ഒരാഴ്ചയാ. എന്താ ഇപ്പൊ നിങ്ങളെ ചേലും കോലൊക്കെ? നിങ്ങൾ വല്ല മരുഭൂമിയിൽ പോയി പെട്ടങ്ങള്.
ഓന്റെ മൂസേ, ഇത് പറഞ്ഞത് ശരിയാണ്. മറ്റേ അവന്റെ സിനിമ ഉണ്ടല്ലോ, പൃഥ്വിരാജിന്റെ ആടുജീവിതം, അതേപോലെയാണ് എന്റെ അവസ്ഥ. അന്ന് പറയാതെ നിൽക്കണ നല്ലത്.
നിങ്ങൾ കൊടുക്കാൻ പോണേ?
മൂസേ, പെരുന്നാളിന് മൂന്നാല് ദിവസമുള്ളൂ. കുട്ടികൾക്ക് ഡ്രസ്സ് എടുക്കാൻ ടൗണിൽ പോവാണ് ഞാൻ.
എന്തിനാ നിങ്ങൾ ടൗണിലൊക്കെ പോണേ? നമ്മളെ എളാപ്പപ്പടിക്ക് ചെന്ന് കഴിഞ്ഞാല് വീട്ടിലുള്ള എല്ലാ സാധനങ്ങളും നിങ്ങൾ പർച്ചേസ് ചെയ്തൂടെ? അവിടെ ഇപ്പൊ ഓഫറിൽ സാധനങ്ങൾ കൊടുക്കുന്നുണ്ട്. അവിടെ 6 മണി തൊട്ട് രാത്രി 12 മണി വരെ എല്ലാ കടകളും ഓപ്പണിംഗ് ആണ്. പിന്നെ അതുകൂടാതെ അവിടെ ചെന്ന് കഴിഞ്ഞാൽ പെരുന്നാക്കുള്ള ഇറച്ചി, മീന്, പലചരക്ക് കട, പിന്നെ അതുപോലെ തന്നെ മാക്സി, ചുരിദാർ, എക്സൈസ്, ഫർണിച്ചർ കട, വീട്ടിലുള്ള എല്ലാ സാധനങ്ങളും നമ്മളെ എളാപ്പ പടിക്ക കിട്ടുമല്ലോ. അവിടെ ലൈവല്ലേ? നിങ്ങളൊന്ന് അവിടെ ഒന്ന് പോയി നോക്കാണേ.
എന്നാ ഞാൻ ഒന്ന് പോയി അന്വേഷിച്ച് നോക്കാം. ഇന്ന് ഏതായാലും പോണില്ല, എന്നാ നാളെ പോയിക്കൊണ്ട്.
നാളെ ഒന്ന് പോയി നോക്കി. ഞാൻ പറഞ്ഞ പൊള്ളാണെങ്കിൽ നിങ്ങൾ തന്നെ ഒന്ന് പോയി അന്വേഷിക്കുന്ന.
ഓ, ആയിക്കോട്ടെ, ആയിക്കോട്ടെ.
എന്നാ ഞാൻ പോട്ടെ.
ഓ, ആയിക്കോട്ടെ.
എന്നാ ശരി, കാണാം.
ഓക്കെ ഓക്കെ, ശരി. അല്ല മോനെ, ഈ കോളങ്കത്ത് ഫാമിലി സ്റ്റോറിൽ എത്ര മണി മുതൽ എത്ര മണി വരെയാണ് നിങ്ങൾ തുറന്ന് പ്രവർത്തനം ആരംഭിക്കുക?
നമ്മൾ രാവിലെ 6 മണി മുതൽ രാത്രി 12 വരെ നമ്മളെ കട തുറന്ന് പ്രവർത്തിക്കുന്നുണ്ട്. പിന്നെ പറയുമ്പോൾ ഒരു വീട്ടിലേക്കുള്ള എല്ലാവിധ സാധനങ്ങളും നമ്മുടെ കടയിൽ ഉണ്ട്. പച്ചക്കറി ആയിക്കോട്ടെ, സ്റ്റേഷൻ ഐറ്റംസ് എല്ലാം ഇവിടെ അവൈലബിൾ ആണ്. പിന്നെ പ്രത്യേകിച്ച് നമ്മൾ കൂടാതെ നമ്മൾ ഹോം ഡെലിവറി നമ്മൾ അവൈലബിൾ ആണ്. ഏത് സമയത്ത് വിളിച്ചാലും സാധനം നമ്മൾ എത്തിച്ചു കൊടുക്കും. എന്ത് സാധനമായാലും ഇവിടെ അവൈലബിൾ ആണ്. പെരുന്നാളൊക്കെയാണ് വരുന്നത്. അപ്പോൾ പെരുന്നാൾ വിഷുവൊക്കെ ആയതുകൊണ്ട് നമ്മൾ എല്ലാ സാധനങ്ങളും സ്റ്റോക്കിൽ ഫുള്ളാക്കി വെച്ചിരിക്കുന്ന സാധനം. എന്ത് സാധനം ഏത് സമയത്ത് വന്നാലും ഇവിടെ അവൈലബിൾ കിട്ടും. എന്ത് സാധനം ഇങ്ങോട്ട് പോരി, ഇവിടെ ഒക്കെ ഉണ്ട്. എല്ലാവിധ വീട്ടിലേക്കുള്ള എല്ലാ സാമഗ്രികളും പെരുന്നാൾ വിഷു സംബന്ധിച്ച് നമ്മൾ എല്ലാം എത്തിച്ചിരിക്കുന്നു. ഒന്നും പേടിക്കണ്ട.
എന്നാ ശരിയടാ. ഇത് എന്റെ സുഹൃത്താണ്, അജുവാ സ്റ്റോർ നടത്തുന്ന നമ്മുടെ പ്രിയങ്കരൻ. ഇവിടെ എന്തൊക്കെ ഐറ്റംസുകളുണ്ട്? എത്ര മണി മുതൽ എത്ര മണി വരെയാണ് നിങ്ങൾ കട തുറന്ന് പ്രവർത്തനം ആരംഭിക്കുന്നത്?
അജുവാ സ്റ്റോറിന്റെ ഓണറാണ് ഞാൻ. നമ്മൾ രാവിലെ കട ഒരു 6:30 മണിക്ക് തുറക്കും സ്ഥിരമായിട്ട്. രാത്രി 11:30 വരെ കട ഉണ്ടാവും. 11:30, 11:45-ഒക്കെ ആവും കട പൂട്ടണമെങ്കിൽ. അതുവരെ എല്ലാ സാധനങ്ങളും നമ്മുടെ അടുത്ത് അവൈലബിൾ ആണ്. പിന്നെ വിഷുവോ പെരുന്നാളൊക്കെ പ്രമാണിച്ച് നല്ല അത്യാവശ്യം കുഴപ്പമില്ലാത്ത തിരക്കിലാണ് പിള്ളേർ. പിന്നെ ഹോം ഡെലിവറി ഉണ്ട്.
ഓക്കെ, ശരി. KK food ഫർണിച്ചറിൽ വീട്ടിലുള്ള എല്ലാ ഉപകരണങ്ങളും ഉണ്ടാവും. അതുപോലെ തന്നെ EMI ഉണ്ടോ? അതുപോലെ തന്നെ ഫ്രീ ആയിട്ടുള്ള ഹോം ഡെലിവറി ഉണ്ടോ? എന്തൊക്കെയാണ് ഇവിടുത്തെ ഫെസിലിറ്റീസ് അവൈലബിൾ ആയിട്ടുള്ളത്?
നിങ്ങൾ പറഞ്ഞ പോലെ തന്നെ EMI കാര്യങ്ങളൊക്കെ ഉണ്ട്. നമ്മളെ സ്വന്തം പ്രൊഡക്റ്റാണ്. ഞാൻ തന്നെയാണ് ജോലിക്കാരൻ്റെ, ഞാനും പണിക്കാരനാണ്. കൂടെ പണിക്കാരെടുത്തിട്ട് താനൂരാണ് നമ്മൾ ഷെഡ്. ഇവിടെ വെച്ചിട്ട് നമ്മൾ സെയിൽ ചെയ്യുന്നുണ്ട്. നിങ്ങൾക്ക് എന്തൊക്കെ രീതിയിലുള്ള ഏതൊക്കെ മോഡൽ ഫർണിച്ചറുകൾ വേണോ അതൊക്കെ നമ്മുടെ അടുത്ത് നിന്ന് ഏത് മരത്തിൽ വേണോ അതൊക്കെ ആ രീതിയിലൊക്കെ ഞങ്ങൾ ചെയ്തു തരും. പിന്നെ സ്വന്തമായിട്ട് അവിടെ വീട്ടിൽ എത്തിച്ചു തരും. ഞാൻ അവിടെ സൈറ്റിൽ വന്നിട്ട് നോക്കിയിട്ട് വേണമെങ്കിൽ അവിടുത്തെ സ്പേസിനനുസരിച്ച് വേണമെങ്കിൽ അങ്ങനെ വേണമെങ്കിൽ ഏത് രീതിയിലും മരത്തിന്റെ എല്ലാവിധ ഏത് രീതിയിലും വേണമെങ്കിലും എല്ലാ വിശേഷം ഉണ്ട്. അങ്ങനത്തെ ഒരു ഇൻഷാ അല്ലാ.
ആയിക്കോട്ടെ, ഓക്കെ, ശരി.
ഇവിടെ എത്ര മണി മുതൽ എത്ര മണി വരെ കട പ്രവർത്തിക്കുക?
ഞാൻ ഒരു 8 മണി തൊട്ടിട്ട് ഒരു 11:30 മണി വരെ ഉണ്ടാവും.
നിങ്ങളുടെ കടയിൽ എന്തൊക്കെ സാധനങ്ങളുണ്ട്?
ഇതാ കുട്ടികളെ ടോയ്സ് കാര്യങ്ങൾ, പിന്നെ ആക്സറീസ്, മൊബൈലിന്റെ ആക്സറീസ് സാധനങ്ങൾ, പിന്നെ നമ്മളെ സ്കൂളൊക്കെ തുറക്കണില്ലേ, ബുക്ക്, എല്ലാ ഐറ്റംസ് സാധനങ്ങളുണ്ട്. പിന്നെ നട്ട്സ് ഐറ്റംസുകളുണ്ട്, റീചാർജ് കാര്യങ്ങൾ എല്ലാം കൂടി ആയിട്ട് ഇങ്ങനെ തുടങ്ങും.
എന്നാ ഓക്കെ, ശരി.
ഓക്കെ.
നിങ്ങളുടെ ഷോപ്പ് പുറത്തു നിന്ന് നോക്കുമ്പോൾ ചെറിയതാണ്, പക്ഷെ ഇതിന്റെ ഉള്ളിൽ കയറി കഴിഞ്ഞാൽ അതിമനോഹരമായ വിശാലതയോട് കൂടിയിട്ടുള്ള ഒരു സ്ഥാപനമാണ്. ഇവിടെ ഫ്രോക്ക് ഉണ്ട്, അതുപോലെ തന്നെ ടീഷർട്ട് ഉണ്ട്, ചുരിദാർ മെറ്റീരിയൽ ഉണ്ട്, അങ്ങനെ ഒട്ടനവധി സാധനങ്ങളുണ്ട്. എന്താ ഇവിടെ വല്ല ഓഫറോ കാര്യങ്ങളോ എന്തെങ്കിലും ഉണ്ടോ?
ഞങ്ങളുടെ സഫ റെഡിമെയ്ഡ്സിൽ വന്നു കഴിഞ്ഞാൽ ഇപ്പോൾ പെരുന്നാളാണ്, വിഷുവാണൊക്കെ വരുന്നത്. അപ്പോൾ എല്ലാ ഐറ്റംസും നമ്മൾ ലോഡ് ചെയ്തുകൊണ്ടിരിക്കുക. അപ്പോൾ എല്ലാ ഐറ്റംസും നമ്മൾ ഓഫറിലാണ് കൊടുത്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ പെരുന്നാൾ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് ട്രെൻഡിങ് ആയിട്ട് ഓടിക്കൊണ്ട് ഇപ്പോൾ ഇൻസ്റ്റാ പേജിലൊക്കെ ഓടിക്കൊണ്ടിരിക്കുന്ന എല്ലാ ഐറ്റംസും നമ്മൾ ഷോപ്പിൽ അവൈലബിൾ ആയിട്ടുണ്ട്. ഓഫറിലാണ് നമ്മൾ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് വന്നു കഴിഞ്ഞാൽ നമ്മൾ ഷോപ്പ് വിസിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ എല്ലാ ഐറ്റംസും നമുക്ക് അവൈലബിൾ ആയിട്ട് കിട്ടും. അപ്പോൾ പെരുന്നാൾ, വിഷു ഇതൊക്കെ ആയതുകൊണ്ട് മറക്കണ്ട. അപ്പോൾ എല്ലാവരും നമ്മൾ ഷോപ്പ് ഒന്ന് വിസിറ്റ് ചെയ്യുക. എല്ലാ കാര്യങ്ങളും ഓഫറിലാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ഈ ഷിബില ബേക്കറി എത്ര മണിക്ക് തുറക്കും, എത്ര മണിക്ക് പൂട്ടും?
9 മണി മുതൽ 11 മണി വരെ കട ഓപ്പൺ ആണ്.
എന്തൊക്കെയുണ്ട് ഇവിടെ?
ഇവിടെ സാൻഡ്വിച്ച്, ഫലാഫില, പൊരിക്കടി, കട്ട്ലേറ്റ്, സമൂസ, ചിക്കൻ റോള്, പപ്സ്, പിന്നെ ചെറുകിട കടികൾ എല്ലാ ഐറ്റംസും ഉണ്ട്. പിന്നെ ബേക്കറി, ഫ്രൂട്ട്സ്, എല്ലാ ഐറ്റം, ജ്യൂസുകൾ എല്ലാം ഉണ്ട്.
ശരി എന്നാ.
ഇൻഷാ അല്ലാ.
സഫ ഹാർഡ്വേഴ്സിൽ വന്നു കഴിഞ്ഞാൽ ഇഷ്ടിക, ഓട്, അതുപോലെ തന്നെ മറ്റു മെറ്റീരിയലുകൾ, ഫാന്, മറ്റ് വയറിംഗ് സാധനങ്ങൾ, സാനിറ്ററി വയർ എല്ലാം സുലഭമായി എളാപ്പപ്പടിയിൽ സഫ ഹാർഡ്വേഴ്സിൽ ലഭിക്കുന്നതാണ്. ഓക്കെ, ശരി. അപ്പൊ പ്രിയപ്പെട്ടവരെ, ഈ വീഡിയോയിൽ കണ്ട എല്ലാ ഷോപ്പുകളും അളാപ്പപ്പടിയിലാണ് സ്ഥിതി ചെയ്യുന്നത്. രാവിലെ 6 മണി മുതൽ വൈകിട്ട് രാത്രി 12 മണി വരെയാണ് തുറന്ന് പ്രവർത്തിക്കുന്നത്. ഇവിടെ ലൊക്കേഷൻ പറയുന്നത് ഓലപ്പീടികയിൽ നിന്നും അളാപ്പപ്പടി, വെള്ളിയാമ്പുറത്ത് നിന്ന് വരുന്നവരാണെന്നുണ്ടെങ്കിൽ വെള്ളിയാമ്പുറം, മോര്യ, അളാപ്പപ്പടി ഈ റൂട്ടിൽ ബസ്സും ധാരാളമായി ഉണ്ട്. എല്ലാ ഫെസിലിറ്റീസും എല്ലാ സൗകര്യങ്ങളും ഉണ്ട്.